ഹലോ കുട്ടികളെ, നമുക്കിന്നൊരു കടുവയുടെയും മരം കൊത്തിയുടെയും കഥ കേൾക്കാം. ഒരിടത്തൊരിടത്ത് ഒരു കടുവയുണ്ടായിരുന്നു. കടുവ മഹാദുഷ്ടനായിരുന്നു. വേട്ടയാടി മൃഗങ്ങളെ കൊന്നു തിന്നാണ് കടുവ ജീവിച്ചിരുന്നത്. ഒരു ദിവസം കടുവ വേട്ടയാടാൻ നടക്കുമ്പോളെ ഒരു കാട്ടുപന്നിയെ കണ്ടു. കടുവ ഒളിഞ്ഞിരുന്ന് കാട്ടുപന്നിയുടെ മേത്തേക്ക് ചാടി വീണു. എന്നിട്ട് വളരെ തിടുക്കത്തിൽ അതിനെ കഴിക്കാൻ തുടങ്ങി. പക്ഷെ എന്തു പറ്റിയെന്നോ, കടുവയുടെ തൊണ്ടയ്ക്ക് കാട്ടുപന്നിയുടെ എല്ല് കുടുങ്ങി. കടുവ തലയിട്ട് കുലുക്കിയിട്ടൊന്നും അത് പുറത്തു പോകുന്നില്ല. അതവിടെ തന്നെ കുടുങ്ങിയിരുന്നു. ആരെങ്കിലും വന്ന് എൻ്റെ തൊണ്ടയിൽ നിന്ന് എല്ലെടുത്ത് കളയുമോ എന്നൊക്കെ കടുവ കൂവി നോക്കി. പക്ഷെ കടുവയ്ക്ക് ഒരു രക്ഷയുമില്ലാതായി. 2 ദിവസത്തോളം കടുവ അവിടെ തന്നെ കിടന്നു. ഇതെല്ലാം ഇങ്ങനെ കണ്ടുകൊണ്ട് ഒരു മരം കൊത്തി അവിടെ ഒരു മരത്തിലുണ്ടായിരുന്നു. അത് പതുക്കെ കടുവയുടെ അടുത്തേക്ക് പറന്നെത്തി. എന്നിട്ട് കടുവയോട് പറഞ്ഞു, ഞാൻ നിന്റെ തൊണ്ടയിൽ നിന്ന് എല്ലെടുത്ത് തരാം. അത് കേട്ടപ്പോൾ കടുവയ്ക്ക് സന്തോഷമായി. ആരെങ്കിലും തന്നെ സഹായിക്കുമല്ലോ എന്ന് കടുവ വിചാരിച്ചു. അപ്പോൾ മരം കൊത്തി തുടർന്നു, പക്ഷെ ഒരു നിബന്ധനയുണ്ട്. കടുവ ചോദിച്ചു, എന്ത് നിബന്ധന? എല്ലാം ഞാൻ സമ്മതിച്ചു. മരം കൊത്തി പറഞ്ഞു, എൻ്റെ നിബന്ധന കൂടി നീ കേൾക്ക്. നിന്റെ തൊണ്ടയിൽ നിന്ന് ഞാൻ എല്ലെടുത്ത് കളഞ്ഞാൽ നീ എനിക്ക് ഏത് മൃഗത്തിനെ കൊന്നാലും അതിൻ്റെ ഒരു കുറച്ചു ഭാഗം തരണം. വേദന സഹിക്കാൻ മേലാതെ കിടന്ന കടുവയെല്ലാം സമ്മതിച്ചു. മരം കൊത്തി ഉടനെ തന്നെ കടുവയുടെ തൊണ്ടയിൽ നിന്ന് എല്ലെടുത്തു കൊടുത്തു. 2 ദിവസം കഴിഞ്ഞപ്പോൾ കടുവ വീണ്ടും മൃഗങ്ങളെ കൊല്ലാനായി ഇറങ്ങി. അങ്ങനെ ഇരിക്കുന്ന സമയത്ത് കടുവ ഒരു മാനിനെ ഓടിച്ചിട്ട് പിടിച്ചു. അതിനെ കഴിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് നമ്മുടെ മരം കൊത്തി അവിടെ എത്തി. എന്നിട്ട് കടുവയോട് ചോദിച്ചു, നീ എന്താ എൻ്റെ വീതം തരാത്തെ? കടുവ അത് കേൾക്കാത്ത പോലിരുന്നു. എന്നിട്ട് കടുവ ആ മരം കൊത്തിയോട് പറഞ്ഞു, ഒരാൾ വന്നിരിക്കുന്നു, വീതം വേണം. ഞാനേ കഷ്ടപ്പെട്ട് മൃഗങ്ങളെ പിടിച്ചത് എനിക്ക് കഴിക്കാൻ വേണ്ടിയാ, നിനക്ക് തരാൻ വേണ്ടിയല്ല. എൻ്റെ അടുത്തെങ്ങാനും വന്നാൽ ഞാൻ അടിച്ച് പല്ലിയാക്കി കളയും നിന്നെ. ഇത് കേട്ട് മരം കൊത്തിക്ക് ദേഷ്യം വന്നു. മരം കൊത്തി വിചാരിച്ച്, ഇവനെ ഒന്ന് മര്യാദ പഠിപ്പിച്ചിട്ട് തന്നെ കാര്യം. മരം കൊത്തി എന്ത് ചെയ്തെന്നറിയോ? കടുവയുടെ അടുത്തേക്ക് പറന്ന് ചെന്ന് കടുവയുടെ ഒരു കണ്ണങ്ങ് കുത്തിപ്പൊട്ടിച്ചു. അയ്യോ, കടുവ വേദനയെടുത്ത് വലിയ വായി കരയാൻ തുടങ്ങി. അയ്യോ, എൻ്റെ കണ്ണ് പോയി, മരം കൊത്തി എന്തൊരു ദുഷ്ടനാ, എൻ്റെ കണ്ണ് കുത്തിപ്പൊട്ടിച്ചേ, ഞാനിനി എന്ത് ചെയ്യും? അപ്പം മരം കൊത്തി പറഞ്ഞു, ഞാൻ അടുത്ത കണ്ണ് കുത്തിപ്പൊട്ടിക്കണ്ട എന്നുണ്ടെങ്കിൽ നിന്റെ ആഹാരത്തിന്റെ വീതം എനിക്ക് തന്നു. മേലാൽ ഇനി ആരോട് നീ ഇങ്ങനെ കാണിച്ചേക്കരുത്. ഹലോ കുട്ടികളെ, കഥ ഇഷ്ടപ്പെട്ടില്ലേ നിങ്ങക്ക്?